സഭാപ്രസംഗകൻ 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു, എല്ലാത്തിനും ഒരു സമയമുണ്ടെന്നും ആകാശത്തിൻ കീഴിലുള്ള ഓരോ പ്രവൃത്തിക്കും ഒരു കാലഘട്ടമുണ്ടെന്നും പറയുന്നു. ദൈവത്തിൻ്റെ പൂർണ്ണമായ ജ്ഞാനത്താൽ ജീവിതം ഋതുക്കളിൽ വികസിക്കുന്നു. ഓരോന്നും ദൈവത്തിൻ്റെ പൂർണ്ണമായ ജ്ഞാനത്താൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ചില ഋതുക്കൾ സന്തോഷവും വളർച്ചയും നൽകുന്നു, മറ്റുള്ളവ വെല്ലുവിളികളും വെട്ടിമുറിക്കലും വഹിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതി പൂർണ്ണമായി ഗ്രഹിക്കാൻ കഴിയാത്തപ്പോഴും ഓരോ നിമിഷത്തിനും അതിൻ്റേതായ ലക്ഷ്യമുണ്ടെന്ന് സഭാപ്രസംഗകൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. നമ്മുടെ സ്വന്തം ദൈവം നമ്മുടെ സന്നിഹിതനല്ല. അവൻ്റെ സമയത്തിൽ വിശ്വസിക്കാൻ നമ്മെ വിളിക്കുന്നു. നമ്മൾ നടുന്നതോ വിളവെടുക്കുന്നതോ വിലപിക്കുന്നതോ നൃത്തം ചെയ്യുന്നതോ ആയ സമയത്തായാലും അവിടുത്തെ കരം നമ്മെ നയിക്കുന്നു. പലപ്പോഴും പ്രയാസകരമായ സന്ദർഭം ഉണ്ടായെന്നിരിക്കാം. പക്ഷേ ദൈവം നമ്മെ രൂപപ്പെടുത്താൻ ഓരോ നിമിഷവും ഉപയോഗിക്കുന്നു. നമ്മെ വളർത്താനും അവനിലേക്ക് അടുപ്പിക്കാനും നമ്മൾ ആയിരിക്കുന്ന അവസ്ഥയിലും ദൈവത്തിൽ വിശ്വസിക്കുവിൻ. അത് നല്ല ഇടവേളയിലേക്കുള്ള കാത്തിരിപ്പായിരിക്കാം. ദൈവത്തിൻ്റെ സമയം ഒരിക്കലും വൈകില്ലെന്നും അവിടുത്തെ ഉദ്ദേശ്യങ്ങൾ ഒരിക്കലും പരാജയപ്പെടില്ലെന്നും അറിയുക. നിങ്ങളായിരിക്കുന്ന അവസ്ഥയെ വിശ്വാസത്തോടെ സ്വീകരിക്കുക. അവൻ എല്ലാം അതിൻ്റെ സമയത്ത് മനോഹരമാക്കുമെന്ന് അറിയുക. അവൻ്റെ പദ്ധതിക്ക് കീഴടങ്ങുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.